നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു അഞ്ച് മൂട് മുളക് ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളം മുളക് ലഭിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. നമ്മുടെ adukkalathottam ത്തിൽ പൊതുവെ എല്ലാവരും കൃഷി ചെയ്തു വരുന്ന ഇനമാണ് മുളക്. പലതരത്തിലുള്ള മുളക് നമ്മൾ കൃഷി ചെയ്തു വരാറുണ്ട്. പക്ഷെ എല്ലാവരുടെയും പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ kurudippu രോഗം അഥവാ muradippu. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ യാതൊരു ചിലവില്ലാതെയും വളരെ എളുപ്പത്തിലും എങ്ങനെ നമുക്ക് muradippu രോഗം മാറ്റാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീഡിയോ കാണാം. വഴുതിന വർഗ ചെടികളായ മുളക്, തക്കാളി, വഴുതിന എന്നീ ചെടികളിൽ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ഇലകളിൽ കണ്ടുവരുന്ന ഈ മുരടിപ്പും ഒരു സ്തംഭനാവസ്ഥയും ഒക്കെയാണ് നമ്മൾ muradippu, kurudippu എന്ന് പറയുന്നത്. ഇതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് പ്രയോഗിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയിൽ തുടക്കം മുതൽ തന്നെ muradippu കണ്ടു തുടങ്ങുകയും ആഴ്ചയിൽ ഒരു തവണ ഇന്ന് തയ്യാറാക്കുന്ന കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഇതിൻ്റെ muradippu മാറിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണയായിട്ട് വൈറസ് രോഗം മൂലമുണ്ടാകുന്ന മുരടിപ്പും അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളായ വെള്ളീച്ച, മീലിബഗ്, മണ്ടരി, മുഞ്ഞ, ഇലപ്പേൻ, കൂടാതെ അതിൻ്റെ കൂടെ ഉറുമ്പ് ശല്യവും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണം കാരണവും muradippu രോഗം കണ്ടുവരാറുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ കീടനാശിനി. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള muradippu രോഗം മുളക് ചെടിയിൽ കണ്ടുവരുന്ന സമയത്ത് ഒരു മടുപ്പും നിരാശയൊക്കെ കണ്ടുവരാറുണ്ട്. ഇനി അങ്ങനെയുള്ള യാതൊരു മടുപ്പിൻ്റെയും ആവശ്യമില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മുളക് കൃഷി ചെയ്യാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതിലുമൊക്കെ തുടക്കത്തിൽ muradippu രോഗം ഉണ്ടായിരുന്നു. ഇപ്പം നോക്കൂ, പൂക്കളും കായ്കളൊക്കെ വരുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുളക് ചെടിയുടെ ഏതൊരു ഘട്ടത്തിലും muradippu സംഭവിക്കാവുന്നതാണ്. അതായത് ചെറുപ്രായം മുതൽ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു കായ്പിടുത്തമൊക്കെ കഴിഞ്ഞ് രണ്ടാം ഘട്ട പൂപിടുത്തം വരുന്ന സമയത്തും മൂന്നാം ഘട്ട പൂപിടുത്തം വരുന്ന സമയത്തും ഒക്കെ muradippu കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ kummayam ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ കൃഷി ചെയ്യുവാനായിട്ട് പാടുള്ളൂ. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് മൂലകങ്ങളുടെ അഭാവങ്ങൾ കാരണമുണ്ടാകുന്ന മുരടിപ്പിനെ അതിജീവിക്കാവുന്നതാണ്. ഈ ഒരു മുളക് ചെടി കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ടാമത്തെ പൂപിടുത്തവും കായ്പിടുത്തവുമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് മൂലകങ്ങളുടെ അഭാവം കാരണം ചെറിയൊരു ഒരു മുരടിപ്പൊക്കെ ഈ ചെടിക്ക് സംഭവിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഈ ഒരു കീടനാശിനിയാണ് കൊടുത്തത്.
അപ്പോൾ ഈ ഒരു kanthari ചെടിയിൽ എനിക്ക് കണ്ടുവന്നത് ഇലപ്പേനിൻ്റെ ഉപദ്രവം കാരണമുള്ള ഇലകൾ മേലോട്ട് ചുരുണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനുമൊക്കെ നമുക്ക് ഇന്നത്തെ കീടനാശിനി പ്രയോഗിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിറയെ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ muradippu എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളർച്ചാ muradippu, പുതിയ തളിരിലകൾ വരാതിരിക്കുക, പൂക്കൾ വരാതിരിക്കുക, പൂക്കൾ വന്നാൽ തന്നെ അത് വിടരാതിരിക്കുക, കായ്ഫലം ഉണ്ടായാൽ തന്നെ അത് കായ്കളൊക്കെ ചുക്കിച്ചുളിഞ്ഞിരിക്കുക, ഒരു ഷേപ്പില്ലാതിരിക്കുക, ഇതൊക്കെയാണ് muradippu എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ കീടനാശിനി. അപ്പോൾ ഇത്തരം ലളിതമായ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കീടങ്ങളെ തുരത്തുവാനും muradippu തുരത്തുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മൂട് മുളക് ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഉണ്ടമുളകിലൊക്കെ നിറയെ മുളക് കായ്ച്ചിട്ടുണ്ട്. ഈ ഉണ്ടമുളകിൽ kurudippu ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട്, അതായത് ചാരവും മഞ്ഞളും വെച്ചിട്ട് എങ്ങനെയാണ് കീടനാശിനി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാകത്തിനുള്ള ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ടീസ്പൂൺ manjal പൊടി ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു അൻപത് ഗ്രാം അളവിൽ ചാരവും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിൽ നിറയെ വെള്ളം ഒഴിക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഉണ്ടാക്കിയ മിശ്രിതം നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പ്രെയർ ബോട്ടിലോട്ടേക്ക് മാറ്റുവാനാണ് പോകുന്നത്. അല്ലാതെ നിങ്ങൾ കൈകൊണ്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഒരു തവണയും കൂടി അരിച്ചെടുക്കാം, അല്ലെങ്കിൽ സ്പ്രെയർ ബ്ലോക്കാവും. ഇനി നമുക്കിതൊരു സ്പ്രെയർ ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ muradippu ബാധിക്കാതിരിക്കാനും muradippu ബാധിച്ച ചെടിക്കും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകൾക്കടിയിലും ഇലകൾക്ക് മേലെയും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ലൊരു മരുന്നാണിത്. kanthari ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ സ്പ്രെയർ നമ്മൾ ഉപയോഗത്തിന് ശേഷം ശുദ്ധജലം ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ സ്പ്രെയർ ബ്ലോക്കാവൂല. പറിച്ചു മാറ്റി നടാറായ മുളക് ചെടിക്ക് പോലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ യാതൊരു ചെലവുമില്ലാതെ ഈ ഒരു മാർഗം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.